അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് സ്വർഗത്തിൽ പ്രവേശിക്കുന്ന 10 ജീവികളെ കുറിച്ചാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങളും നമ്മൾ അറിഞ്ഞിരിക്കണമല്ലോ. ഇനി ആ 10 ജീവികൾ ഏതാണെന്ന് നമുക്ക് നോക്കാം. ഒന്നാമതായി കിതാബുകളിൽ കാണാൻ സാധിക്കുന്നത് സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ഉറുമ്പാണ്. അതായത് നമുക്കറിയാം, സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് അള്ളാഹു പ്രത്യേകമായി കൊടുത്ത ഒരു കഴിവാണ് പക്ഷികളുടെയും അതുപോലെ തന്നെ ഉറുമ്പുകളുടെയും ഒക്കെ സംസാര ശൈലി, സംസാര രീതിയുമൊക്കെ ബഹുമാനപ്പെട്ട സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് മനസ്സിലാകും. അതുപോലെ പല കഴിവുകളും അള്ളാഹു സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് പ്രത്യേകമായി കൊടുത്തിട്ടുണ്ട്. സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെയും അനുയായികളുടെയും ചവിട്ടടി ഏൽക്കാതെ കൂടെയുള്ള ഉറുമ്പുകളോട് കാട്ടിലേക്ക് പ്രവേശിക്കാൻ പറയുന്ന കൂട്ടത്തിൽ ഒരു വലിയ ഉറുമ്പുണ്ട്. അത് സുലൈമാൻ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ചരിത്രവുമായി ബന്ധപ്പെട്ട് പറയുന്ന ആ വലിയ ഉറുമ്പ് അത് സ്വർഗത്തിലായിരിക്കുമെന്ന് പറയപ്പെടുന്നു. സ്വർഗത്തിൽ പ്രവേശിക്കുന്ന ജീവികളിൽ രണ്ടാമത്തത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സഞ്ചരിച്ച ബുറാക്ക് എന്ന മൃഗമാണ്. നമുക്കറിയാം, അന്ത്യപ്രവാചകൻ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇസ്രായി യാത്രയിൽ ബുറാക്കിന്റെ പുറത്താണ് മക്കയിൽ നിന്ന് മസ്ജിദുൽ അക്സയിലേക്കും അതുപോലെ തന്നെ തിരിച്ച് ഇങ്ങോട്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ യാത്ര ചെയ്തത്. അപ്പോൾ ബുറാക്ക് എന്ന വാഹനവും സ്വർഗത്തിലാണെന്ന് റൂഹുൽ ബയാൻ പോലുള്ള കിതാബുകളിൽ നമുക്ക് വേണ്ടി കാണാൻ സാധിക്കും. സ്വർഗത്തിൽ പ്രവേശിക്കുന്ന ജീവികളിൽ മൂന്നാമത്തേത് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ പശുക്കുട്ടി. തന്റെ വീട്ടിലെത്തിയ അതിഥികൾക്ക് വേണ്ടി ഒരു പശുക്കുട്ടിയെ അറുക്കുന്നുണ്ടായിരുന്നു. അതിഥികളായി വന്ന ആളുകൾ മലക്കുകളാണെന്ന് പിന്നീടാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് മനസ്സിലാകുന്നത്. ആ ചരിത്രം വലിയൊരു ചരിത്രമാണ്. അന്ന് വന്ന ആളുകൾക്ക് വേണ്ടി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം അറുത്ത പശുക്കുട്ടിയും സ്വർഗത്തിലാണെന്ന് കിതാബുകളിൽ നമുക്ക് വേണ്ടി കാണാൻ സാധിക്കും. സ്വർഗത്തിൽ കടക്കുന്ന ജീവികളിൽ നാലാമത്തേത് ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് അള്ളാഹു ഒരുപാട് കാലങ്ങൾക്ക് ശേഷം കൊടുത്ത ഒരു പൊന്നോമന പുത്രനായ ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാം. ഇസ്മായിൽ നബിയെ അർക്കാൻ വേണ്ടി അള്ളാഹുവിൽ നിന്നൊരു സ്വപ്നം ഇബ്രാഹിം നബിക്ക് ഉണ്ടാവുകയും അവസാനം അതിന് ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം തയ്യാറാവുകയും ചെയ്തു. അവസാനം ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് പകരമായി അള്ളാഹു താല സ്വർഗത്തിൽ നിന്ന് ഒരു ആടിനെ ഇബ്രാഹിം നബിക്ക് വേണ്ടിയിട്ട് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം വഴി കൊടുക്കുന്നുണ്ട്. അന്ന് അറുത്ത ആ ആടും സ്വർഗത്തിലാണെന്ന് കിതാബുകളിൽ കാണാൻ സാധിക്കും. അഞ്ചാമത്തത് ഖുർആനിലെ സൂറത്തുൽ ബഖറയിൽ പ്രസിദ്ധമായിട്ടുള്ള ബനു ഇസ്രായേലുകളുടെ ഒരു പശുവിനെ സംബന്ധിച്ച് പറയുന്നുണ്ട്. അതായത് ബഹുമാനപ്പെട്ട ഖലീമുല്ലാഹി മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ സമുദായത്തിൽ ഒരു കൊല നടക്കുകയും ആ കൊന്നയാളെ തെളിയിക്കാൻ വേണ്ടി ഒരു പശുവിനെ അറുക്കാനും അതുപോലെ തന്നെ നിന്റെ വാലുകൊണ്ട് ആ കൊല്ലപ്പെട്ട ആളെ അടിക്കാനും മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം കൽപ്പിക്കുന്നുണ്ട്. അങ്ങനെ ഒരുപാട് അന്വേഷണത്തിന് ശേഷം ബഹുമാനപ്പെട്ട മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ നിർദ്ദേശം സ്വീകരിക്കുകയും അങ്ങനെ ഒരു പശുവിനെ അറുത്ത് ആ പശുവിന്റെ വാലുകൊണ്ട് ആ കൊല്ലപ്പെട്ട ആളെ അടിക്കുകയും ആരാണ് അതിന്റെ കൊലയാളി എന്ന് ചോദിച്ച് കൊലയാളിയെക്കുറിച്ച് മനസ്സിലാക്കുകയും ചെയ്യുന്ന ഒരു ചരിത്രമൊക്കെ സൂറത്തുൽ ബക്കറയിൽ പറയുന്നുണ്ട്. അപ്പോൾ അന്ന് ബനു ഇസ്രായേലുകാർ അറുത്ത ആ പശുവും സ്വർഗത്തിലാണെന്ന് കിതാബുകളിൽ കാണാം. സ്വർഗത്തിൽ പ്രവേശിക്കുന്ന ജീവികളിൽ ആറാമത്തത് അൽ കഹ്ഫ് സൂറത്തിൽ പ്രതിപാദിക്കുന്ന അസ്ഹാബുൽ കഹ്ഫിന്റെ നായയാണ്. അതായത് സഖയാനൂസ് രാജാവിന്റെ കാലത്ത് നാട് വിട്ട് അഫിയാനൂസിലെ ഗുഹയിൽ അഭയം പ്രാപിച്ച 7 സ്വാലിഹീങ്ങളായ സദ്വൃത്തരായ നല്ല ആളുകളെ സംബന്ധിച്ച് സൂറത്തുൽ കഹ്ഫിൽ പറയുന്നുണ്ട്. അപ്പോൾ ആ അസ്ഹാബുൽ കഹ്ഫിന്റെ കൂടെ ഒരു നായയെ കൂടി ഖുർആനിലൊക്കെ പറയുന്നത് കാണാൻ സാധിക്കും. അന്ന് അസ്ഹാബുൽ കഹ്ഫിന് കാവലായി ഗുഹയുടെ പുറത്തു നിന്ന ആ നായയും സ്വർഗത്തിലാണെന്ന് പറയപ്പെടുന്നു. ഏഴാമത്തത് സ്വർഗത്തിൽ പ്രവേശിക്കുന്ന മൃഗങ്ങളിൽ ഉസൈർ അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ കഴുതയാണ്. അതായത് ഉസൈർ അസ്സലാത്തു വസ്സലാമിന്റെ പുനഃസൃഷ്ടിപ്പ് ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ വേണ്ടി ബഹുമാനപ്പെട്ട ഉസൈർ അസ്സലാത്തു വസ്സലാമിനെ അള്ളാഹു താല 100 വർഷം മരിച്ച അവസ്ഥയിലാക്കിയപ്പോൾ ആ ഒരു സമയത്ത് പോലും അദ്ദേഹത്തിന്റെ കൂടെ ഉണ്ടായിരുന്ന ഒരു കഴുതയുണ്ടായിരുന്നു. അപ്പോൾ ആ കഴുതയും സ്വർഗത്തിലാണെന്ന് കിതാബുകളിൽ കാണാൻ സാധിക്കും. എട്ടാമതായി സ്വാലിഹ് അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ പ്രവാചകത്വം നിഷേധിക്കുന്നവർക്ക് വേണ്ടി പാറക്കെട്ടുകളിൽ നിന്ന് പുറപ്പെടുവിച്ച ഒരു ഒട്ടകത്തെക്കുറിച്ച് ചരിത്രം പറയുന്നുണ്ട്. അപ്പോൾ അത് സ്വാലിഹത്ത് അലൈഹി സ്വലാത്തു വസ്സലാം തന്റെ പ്രവാചകത്വം തെളിയിക്കാൻ വേണ്ടി ബഹുമാനപ്പെട്ടവരുടെ സമുദായം പറഞ്ഞപ്പോൾ അവർ കാണിച്ചു കൊടുത്ത ആ പാറയിൽ നിന്ന് സ്വാലിഹ് നബി അലൈഹിസ്സലാം അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയും ആ പാറക്കെട്ടിൽ നിന്നും ഒരൊട്ടകത്തെ പുറപ്പെടുവിക്കുകയും ചെയ്തു. അപ്പോൾ അന്ന് ആ പാറക്കെട്ടിൽ നിന്ന് വന്ന ആ ഒട്ടകവും സ്വർഗത്തിലാണെന്ന് കിതാബുകളിൽ കാണാൻ കഴിയും. സ്വർഗത്തിൽ പ്രവേശിക്കുന്ന ജീവികളിൽ ഒമ്പതാമത്തത് ബൽക്കീസ് രാജ്ഞിയുടെ മരംകൊത്തിയാണ്. ആ മരംകൊത്തിയും സ്വർഗത്തിലാണെന്ന് കിതാബുകളിൽ കാണാൻ സാധിക്കും. പത്താമത്തത് സ്വർഗത്തിൽ പ്രവേശിക്കുന്ന ജീവികളിൽ പത്താമത്തത് യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ വിഴുങ്ങിയ മത്സ്യം. യൂനുസ് നബി അലൈഹി സ്വലാമിനെ വിഴുങ്ങിയ ചരിത്രം നമ്മൾ കേട്ടതാണ്. ഈ പറയുന്ന 10 ജീവികളും കൊമ്പുള്ള ആടിന്റെ രൂപത്തിലാണ് സ്വർഗത്തിൽ പ്രവേശിക്കുക എന്നതാണ് പ്രത്യേകമായി ഖുർആൻ കിതാബുകളിൽ പറയുന്നത്. അസ്സലാമു അലൈക്കും.